നമസ്കാരം, വാണിയമ്പലം ന്യൂസിലേക്ക് സ്വാഗതം. കറുത്തേനി ഒന്നാം വാർഡിൽ യു ഡി എഫ് കുടുംബസംഗമം കീപ്പടയിൽ വെച്ച് നടത്തി. പ്രമുഖ പ്രഭാഷകൻ സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രത്തിലൊരു ഭരണം ഇല്ലാതായതിൻ്റെ ദുരന്തം നമ്മൾ അനുഭവിക്കുകയാണ്. അതുപോലെ സംസ്ഥാനത്തെ ഭരണം നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും നമ്മൾ കടിച്ചു തീർക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ മുമ്പിൽ ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരുന്നത്. അത് കേന്ദ്ര ഗവൺമെന്റാണ്, മറ്റത് സംസ്ഥാന ഗവൺമെന്റാണ്. എന്നാൽ ഈ മൂന്നും പ്രാദേശിക ഗവൺമെന്റാണ്. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഗവൺമെന്റുകളാണ് പഞ്ചായത്തും അതുപോലെ മുനിസിപ്പാലിറ്റിയും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ. അവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ വളരെ ആണത്തത്തോടു കൂടി തന്നെ അവരുടെ മേൽവിലാസം പറഞ്ഞുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്. ഇവിടെ കാണുന്ന ബോർഡ് നോക്കൂ, മൂന്ന് സ്ഥാനാർത്ഥികളും അവരവരുടെ പാർട്ടി നിജപ്പെടുത്തിയ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. രണ്ട് കോണിയും ഒരു കൈപ്പത്തിയും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ പല സ്ഥലത്തും മത്സരിക്കുന്നത് മൊബൈൽ അടയാളത്തിലാണ്, ചിലർ കുട അടയാളത്തിലാണ്. അതൊരു കാര്യം. എന്താണ് സ്വന്തം പാർട്ടിയുടെ പേര് പറഞ്ഞ് നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങാൻ മടി? കെ ടി ജലീൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുടെ മുമ്പാകെ ചോദ്യം ചെയ്യലിന് പോകാൻ മുണ്ടിട്ടിട്ടാ പോയത്. അതേ നയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ എടുക്കുന്നത്. പാർട്ടിയുടെ സെക്രട്ടറിക്ക് ചിഹ്നമില്ല. അരിവാൾ ചുറ്റിക നക്ഷത്രം ചില ഘട്ടങ്ങളിൽ ചില സ്ഥലത്ത് മാത്രം ഒറ്റപ്പെട്ട് കാണുന്നു. ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പോലും മത്സരിക്കുന്നത് കുടയിലാണ് കുറേ സ്ഥലത്ത്. കാര്യം അവരുടെ കാര്യം പൊരി വെയിലത്താണ് എന്നതിന്റെ ഏറ്റവും വലിയ ചിഹ്നം അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രല്ല, നമ്മൾ മൂന്നാൾക്കും വോട്ട് ചെയ്യിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് ഇവിടെ പ്രസംഗിച്ച് നിർത്തുമ്പോ മിനിക്ക് വോട്ട് ചെയ്യുമ്പോ കോൺഗ്രസുകാരെ അത് കൈപ്പത്തിയാണ് എന്ന മനസ്സിൽ തട്ടിയുള്ള ചിഹ്നമായി നിങ്ങൾ കോണിക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. എനിക്കും പറയാനുള്ളത് അതാണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൻ്റെ സുഹൃത്ത് മുഹമ്മദ് അലി മത്സരിക്കുന്നു. മുസ്ലിം ലീഗുകാരെ വാർഡിൽ കോണിക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു വോട്ട് അധികം മുഹമ്മദ് അലിക്ക് കൈപ്പത്തിയിൽ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കുന്നത് എങ്ങനെ അറിയോ? ഒന്ന് എനിക്ക് എന്നാണ്, രണ്ടെണ്ണം ആർക്കാച്ചാ കൊടുത്താളിന്ന്. അത് കേട്ടുകാണ്ടിരിക്കുകയാണ് ബ്ലോക്കിലെ സ്ഥാനാർത്ഥിയും വാർഡിലെ സ്ഥാനാർത്ഥിയും. ഓ പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക. അങ്ങനെ തന്നെയാണ് നാട് എന്നായാലും ജില്ലാ സ്ഥാനാർത്ഥി മറ്റൊരു രണ്ടാളും തോൽപ്പിക്കുക, മറ്റൊരു രണ്ടാളും കൂടിയിട്ട് ജില്ലയുടെ സ്ഥാനാർത്ഥിനെ തോൽപ്പിക്കുക. അങ്ങനെയാണ് ഇവര് മൂന്നാളും ജയിക്കേണ്ടതും എന്നാണ് എന്റെ അഭിപ്രായം. ആ ഒരു രീതിയിലാണ് ഇവരുടെ പോക്ക്. ഇങ്ങനെ ബസ്സിലൊക്കെ കണ്ണുവട്ടന്മാർ നടക്കുന്നത് പോലെ ഒന്ന് നിങ്ങൾ എടുത്തോളി, രണ്ടെണ്ണം നമുക്ക് എന്നാളി, അല്ലെങ്കിൽ രണ്ടെണ്ണം നിങ്ങൾ എടുത്തോളി, ഒന്നമ്മക്ക് എന്നാളി. ഇതാണ് വോട്ടിലെ ചോദ്യം. പാർട്ടി പറയുന്നില്ല, മുന്നണി പറയുന്നില്ല. പല ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഇങ്ങനെ വളാഞ്ചേരിയിലാണെങ്കിൽ Valanchery development front V D F, L D F പിന്തുണക്കുന്ന V D F സ്ഥാനാർത്ഥി. തിരൂരിലെ T D F Tirur development front. Marxist പാർട്ടിന്നോ ഇടതുപക്ഷമെന്നോ പറയുന്നില്ല. വികസന മുന്നണി, ജനകീയ മുന്നണി. എന്നാ ജനകീയമില്ല, വികസനമില്ല. മുതലക്കുളം മൈതാനി പോലെ. മുതലക്കുളം മൈതാനിയിൽ മൈതാനമില്ല, മുതലില്ല എന്ന പോലെ ഒന്ന് ചോദിക്കുകയാണ്. ടി ഡി എഫ് തിരൂർ വികസന മുന്നണി, നിലമ്പൂർ വികസന മുന്നണി, അല്ലെങ്കിൽ മഞ്ചേരി വികസന മുന്നണി, ഇങ്ങനെ പേരിട്ടിരിക്കുന്നത്. സ്വന്തം പേരില്ല. അത് നമ്മളെ നാട്ടിലെ ചില ഭാര്യമാര് ഭർത്താക്കന്മാരെ ഭർത്താവ് എന്ന് പറയില്ല, ഒരു കുറവാണ്. ഞങ്ങളോടുത്ത ആള് കുട്ടിയോളപ്പാന്നൊക്കെ പറഞ്ഞു നടക്കല്. എന്ന പോലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു നാണം ഇടതുപക്ഷം എന്ന് പറയാൻ. അവർക്ക് ആഗ്രഹം ജനകീയ ജനാധിപത്യ മുന്നണി, അല്ലെങ്കിൽ വികസന മുന്നണി, സർവകക്ഷി മുന്നണി എന്നൊക്കെയുള്ള പേരിലാണ് മത്സര രംഗത്തുള്ളത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Sunil Poroor, Vellur division U D F block സ്ഥാനാർത്ഥി മുഹമ്മദ് അലി, കറുത്തേനി വാർഡ് U D F സ്ഥാനാർത്ഥി mini Kumaramangalath, panchayat Muslim league president K Kunhappa Haji, general secretary K P Hyderali master, doctor Faisal Babu, Bahrain K M C C നേതാവ് ഗഫൂർ E P, Thangal Shihab, Faisal A T, Mullan Kunjan, Abu Haji, Hamza Kunnath, Abdullakutty K T, Wahid Alungal, Sharafuddin, S T U ജില്ലാ കൗൺസിലർ ഫൈസൽ പിലാക്കൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.